നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് K.A. പോളിന് പിന്തുണ അറിയിച്ചുള്ള കത്ത് പുറത്ത്. നിമിഷപ്രിയയുടെ കുടുംബവും ഒപ്പിട്ട ആ കത്ത് റിപ്പോർട്ടർ പുറത്തുവിടുകയാണ്. അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനും ആക്ഷൻ കൗൺസിലിനും കത്തിൽ വിമർശനമുണ്ട്. VS Ranjith നമുക്കൊപ്പം ചേരുന്നു. Good morning VS Ranjith. നിമിഷപ്രിയയുടെ ഒപ്പ്, നിമിഷപ്രിയയുടെ അമ്മയുടെ ഒപ്പ്, അതുപോലെ സാമുവൽ ജെറോമിന്റെ കൂടി ഒപ്പുകൂടി വരുന്ന ഒരു കത്താണിത്. ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നിമിഷപ്രിയയുടെ മോചനത്തിനായി കാന്തപുരം അടക്കമുള്ളവർ, അതുപോലെ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനെ പോലുള്ളവർ കോടതിയിൽ നടത്തുന്ന വ്യവഹാരങ്ങൾ, ഇതൊന്നും ആ കുടുംബം അറിഞ്ഞുകൊണ്ടല്ലേ അപ്പോൾ?
സുജയ്, തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയാണ്. അപ്പോൾ നിമിഷപ്രിയയുടെ മോചനം എന്തായി, കാന്തപുരം വിഭാഗത്തിന്റെ ഇടപെടൽ എന്തായി, ആക്ഷൻ കൗൺസിൽ ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്നൊക്കെ ആളുകൾ ഇപ്പോഴും ആശങ്കപ്പെടുമ്പോഴാണ് ഇടക്കാലത്ത് ആക്ഷൻ കൗൺസിൽ ഇതിൽ നിന്ന് പിന്മാറുന്നതായി അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ അറിയിക്കുകയുണ്ടായി. കാന്തപുരം വിഭാഗവും അവരുടെ നിലപാട് അറിയിച്ചു. ഇനി അവർക്കൊന്നും ചെയ്യാനില്ല, സർക്കാർ ചെയ്യട്ടെ എന്നുള്ള നിലപാടിലേക്ക് കാന്തപുരം വിഭാഗവും എത്തി. അതായത് ഒരു പിൻവാങ്ങൽ ആക്ഷൻ കൗൺസിലിന്റെ ഭാഗത്തുനിന്നും കാന്തപുരം വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇതിന്റെ കാരണം നമ്മൾ അന്വേഷിക്കുകയായിരുന്നു. അതിന്റെ കാരണമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്ന ഈ കത്ത്. അതായത് നിമിഷപ്രിയയുടെ കുടുംബം, നിമിഷപ്രിയയുടെ ഭർത്താവും അമ്മയും നിമിഷപ്രിയയും ഒപ്പുവെച്ചൊരു കത്താണ്. ജയിലിനകത്ത് കഴിയുന്ന Nimishapriya എങ്ങനെയാണ് അതിൽ ഒപ്പുവെച്ചത്, അത് ഡിജിറ്റൽ ഒപ്പ് മാത്രമാണോ എന്നുള്ളത് നമുക്കറിയില്ല. ഏതായാലും അങ്ങനെ ഒരു കത്ത് പുറത്തു വരുന്നു. ആ കത്തിൽ ഈ ഇത്തരത്തിലുള്ള ബാഹ്യമായ ഇടപെടലുകൾ, അത് മാധ്യമങ്ങളുടെ ഇടപെടലുകൾ ഉൾപ്പെടെ വിലക്കണമെന്നും അത്തരത്തിലുള്ള മിസ് ഇന്റർപ്രിട്ടേഷൻസും വ്യാജമായ അവകാശവാദങ്ങളുമൊക്കെ ഈ കേസിന്റെ മധ്യസ്ഥ ചർച്ചയെ ബാധിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് K.A. പോളിനെ പൂർണ്ണമായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏൽപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തൊരു കത്താണ്. എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രന്റെ ഇടപെടലിനെ വിമർശിക്കുന്ന, ഇടപെടൽ ദുരൂഹമാണ് എന്ന് പറയുന്നൊരു കത്ത് പുറത്തു വന്നതോടുകൂടിയാണ് ആക്ഷൻ കൗൺസിൽ ഇതിന്ന് പിൻവാങ്ങുന്നത്. മാത്രമല്ല, ഈ കത്തിൽ ഒരു വരി ഒരു പ്രഷർ ഗ്രൂപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അതാരാണെന്ന് വ്യക്തമല്ലെങ്കിൽ കൂടി മറ്റ് ഇടപെടലുകൾ ഇവരാഗ്രഹിക്കുന്നില്ല എന്ന് അതിന്ന് മനസ്സിലായത് കൊണ്ടാണ് കാന്തപുരം വിഭാഗം ഇക്കാര്യത്തിൽ പിൻവാങ്ങി നിൽക്കുന്നത്. ഏതായാലും കാന്തപുരം വിഭാഗത്തിന്റെ അഭിപ്രായം അനുസരിച്ച് വധശിക്ഷ റദ്ദാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവരുടെ മോചനത്തിന്റെ ആദ്യ പടി അത് പൂർണ്ണമായും സർക്കാരിനെ കൊണ്ടും അവിടുത്തെ സർക്കാരിനെ കൊണ്ടും സാധിച്ചു. അതായത് വധശിക്ഷ റദ്ദാക്കി. ഇനിയുള്ളത് നിമിഷപ്രിയയുടെ മോചനമാണ്. ഒന്നെങ്കിൽ Nimishapriya ഇനി ഉള്ള കാലം ജയിലിൽ കഴിയണം, അല്ലെങ്കിൽ മോചനം. ആ മോചനം കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. അതിന് മോചന ദ്രവ്യം ആവശ്യമുണ്ട്. ഈ മോചന ദ്രവ്യവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്നു. ആ തർക്കത്തിലേക്കില്ല എന്നുള്ളതാണ് കാന്തപുര വിഭാഗം അറിയിക്കുന്നത്. അത് തന്നെയാണ് ആക്ഷൻ കൗൺസിലിന്റെ നിലപാട്. അങ്ങനെ ഒരു നിലപാടെടുത്ത് ഈ രണ്ട് വിഭാഗവും, ഇതുവരെ ആക്റ്റീവായിരുന്ന രണ്ട് വിഭാഗങ്ങൾ പിന്മാറാനിടയായ ഒരു കത്താണിത്. ഇത് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ളതാണ്. ഈ കത്തിന്റെ ആധികാരികതയെക്കുറിച്ച് സ്വാഭാവികമായിട്ടും K.A. പോളും അതുപോലെ തന്നെ നിമിഷപ്രിയയുടെ കുടുംബവുമാണ് പറയേണ്ടത്. ഈ കത്തിന്റെ ബലത്തിൽ അല്ലെങ്കിൽ ഈ കത്ത് പുറത്തു വന്നതിന് ശേഷമാണ് കാന്തപുരം വിഭാഗവും അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിലും ഇപ്പോൾ പറയുന്ന രീതിയിൽ നിമിഷപ്രിയയുടെ മോചനത്തിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് പിൻവാങ്ങിയിട്ടുള്ളത്.
എന്തായാലും നിമിഷപ്രിയയുടെ മോചനം സംബന്ധിച്ചുള്ള ഒരു കത്ത് ഇപ്പോൾ പുറത്തു വരികയാണ്. ആ കത്തിന്റെ ആധികാരികതയടക്കം നമ്മളിപ്പോൾ കാണുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കുന്നത് എന്നത് അറിയണം. നിമിഷപ്രിയയുടെ മോചനം സാധ്യമാവുക, അതിനാണ് എല്ലാവരും കാത്തിരിക്കുന്നത്, എല്ലാവരും പരിശ്രമിക്കുന്നത് അതിനാണ്. പക്ഷേ ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു കറസ്പോണ്ടൻസായി നമ്മുടെ മുന്നിലുള്ള ഒരു ആധികാരിക രേഖയായി ഉള്ളത് ഈ കത്താണ്.